സം തൊ സ്വദേശിയാണെങ്കിലും ഇന്ന് മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് ജാൻമുണി ദാസ് വിഖ്യാത ഗായകൻ ഭൂപൻ ഹസാരികയുടെ ബന്ധു കൂടിയായ ജാൻമോണിയെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിൽ മത്സരിക്കാൻ എത്തിയതോടെ മലയാളി ടി വി പ്രേക്ഷകർക്കും കൂടുതൽ സുപരിചിതയായി മോഹൻലാലും അഞ്ചു വാര്യർ നസ്രിയ നസീം നെഹ സക്സേന രഞ്ജിനി ഹരിദാസ് ശോഭ വിശ്വനാഥ് സാനിയ അയ്യപ്പൻ തുടങ്ങിയ നിരവധി പ്രമുഖർക്ക് വേണ്ടി മേക്കപ്പ് ചെയ്തിട്ടുണ്ട് ജാൻമോണി ഈ നീരംഗത്ത് ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിക്കുന്നവരിൽ ഒരാളുമാണ് അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും പൗരാണിക ശേഖരമുള്ള ബ്രൈഡൽ സ്റ്റുഡിയോ അവർ ആരംഭിച്ചിരുന്നു ഇപ്പോഴിതാ താനും മഞ്ജു വാര്യരും തമ്മിലുള്ള ആത്മബദ്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജാൻമോണിദാസ് മേക്കപ്പ് ചെയ്ത സെലിബ്രിറ്റികളെ ഏറ്റവും ഫേവറേറ്റ് ആരാണെന്ന് ചോദിച്ചാൽ മഞ്ജു വാര്യർ രഞ്ജിമ പൂർണിമ ശ്വേത ഭാവന അമല ഷംന നവ്യ അങ്ങനെ കുറേയധികം ആളുകളുണ്ട് മഞ്ജു ചേച്ചി തന്നെ സാരിയാണ് ഇപ്പോൾ അനുഗ്രഹിക്കുന്നത് അവർ ഉപയോഗിച്ച സാരി അലക്കുക പോലും ചെയ്യാതെയാണ് ഞാൻ എടുക്കുന്നതെന്നും ജാൻമുണിദാസ് പറയുന്നു കരിലെ ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ മഞ്ജു ചേച്ചിയെ മേക്കപ്പ് ചെയ്യാനായി ആദ്യമായി വിളിക്കുന്നത് പൂർണിമ ചേച്ചിയാണ് എൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട് ചെയ്യുമോ എന്നായിരുന്നു അവർ ചോദിച്ച് ചെയ്യാലോ ആരാളോ എന്ന് ചോദിച്ചപ്പോൾ ദിലീപിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ ആരാണ് തെക്കിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അതുകൊണ്ട് തന്നെ ആരാണ് ദിലീപ് എന്ന് ഞാൻ ചോദിച്ചു അപ്പോൾ പൂർണ്ണമി ചേച്ചി പറഞ്ഞത് ജാനോ എൻ്റെ സുഹൃത്താണ് നീ മേക്കപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞു അതായത് എന്നെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ചേച്ചിക്ക് ബുദ്ധിമുട്ടായിരുന്നു ഞാൻ പോയി നോക്കുമ്പോൾ നല്ലൊരു സുന്ദരി മാഗസിൻ കവറിന് വേണ്ടിയാണ് സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിൻ്റെ ആദ്യ എഡിഷന് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടിനാണ് ഞാനും ശശാങ്കുമാണ് പോയതെങ്കിലും മേക്കപ്പിനുള്ള ചില സാധനങ്ങൾ എടുക്കാൻ മറന്നു പോയിരുന്നു എങ്കിലും ഞങ്ങൾ ഒപ്പി ചേച്ചു തന്നെ നന്നായി മേക്കപ്പ് ചെയ്തു ആ സമയത്താണ് ഞാൻ ആദ്യമായി മഞ്ജു ചേച്ചിയെ കാണുന്നത് ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്ത് അവർ സിനിമയിൽ സജീവമായിരുന്നല്ലോ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയും ഇല്ല ഞാൻ ഉപയോഗിക്കുന്നത് നോക്കിയുടെ ആയിരത്തി ഒരുന്നൂറ് എന്ന മോഡൽ ഫോണാണ് മേക്കപ്പിൻ്റെ കാര്യം എനിക്കൊന്നും അറിയില്ല ജാനു ജാൻമോണി ഇഷ്ടം പോലെ ചെയ്യൂ എന്നായിരുന്നു മഞ്ജു ചേച്ചി പറഞ്ഞതെന്നും ജാൻമോണി ദാസ് പറയുന്നു അന്നത്തെ ആ മേക്കപ്പ് എല്ലാവർക്കും വലിയ ഇഷ്ടമായി ആ ചിത്രം വലിയ രീതിയിൽ വൈറലുമായി അതും സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്തൊരു സമയത്ത് ചിത്രത്തിന് താഴെ എൻ്റെ ഫോൺ നമ്പറും ഉണ്ടായിരുന്നു എല്ലാവരും എന്നെ വിളിച്ച് വലിയ രീതിയിൽ അഭിനന്ദിച്ചു അപ്പോഴും ഞാൻ പൂർണിമ ചേച്ചിയോട് ചോദിച്ച് മഞ്ചു ചേച്ചി വല്ല സീരിയലും ചെയ്തിട്ടുണ്ടോ എന്നാണ് അപ്പോഴാണ് അവർ പറയുന്നത് മഞ്ജു ചേച്ചി മമ്മൂട്ടി മോഹൻലാലും പോലെ ഒരു സൂപ്പർ സ്റ്റാർ സ്റ്റാറാണെന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി അത്രയും എളിയുമുള്ള ഒരു താരത്തെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നതെന്ന് ജാൻമണിദാസ് കൂട്ടിച്ചേർത്തു